പറഞ്ഞു. ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടം ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സെറ്റിൽ ആവാൻ 2.5 വർഷം വേണ്ടി വരും. അതിനു മുന്നേ പുള്ളി എണീറ്റ് പോയി. അതെന്റെ തെറ്റാണോ? തെറ്റാണോ?
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ഓരോ വീഡിയോസ്, ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തന്നെ എനിക്ക് മടിയാണ്. കാരണം ആ ഒരു ഷോ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതുമായിട്ട് മുമ്പോട്ട് പോകുന്നത് ആണ് എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല. കാരണം ആ ഒരു ഷോയിൽ നിൽക്കുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അത് അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ നിലപാട് പറഞ്ഞിട്ട്, എൻ്റെ നിലപാട്, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ശൈത്യ ഒരു കേസും കൊടുത്തിട്ടുണ്ട്. ആ കേസിൻ്റെ കാര്യം എന്തായിരുന്നെന്ന് എനിക്കറിയത്തില്ല. അപ്പം ആ ഷോ കഴിഞ്ഞിട്ട് ഞാൻ അധികം ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാൻ ഉദ്ദേശവുമില്ല. പക്ഷേ ഇപ്പം ദുബായിൽ ഒരു ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് Anumol, Bigg Boss title winner Anumol പോയി അവിടെ ഒരു സ്റ്റേജിനകത്ത് Aneesh ഇനെ പറ്റി പറയുന്നൊരു കാര്യം കണ്ടപ്പോഴത്തേക്ക് എനിക്കൊന്ന് സംസാരം, എനിക്ക് എൻ്റെ ഒരു നിലപാട് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഈ ഒരു ഷോ നമ്മളെല്ലാവരും 24x7 എപ്പിസോഡെല്ലാം കണ്ടതാണ്, ഞാൻ ഉൾപ്പെടെ കണ്ടതാണ്. ഞാൻ ഉൾപ്പെടെ കണ്ട് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞതാണ്. അപ്പം ഈ ഒരു ഷോയിൽ ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള അനുവാണ്. അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് Aneesh ഇനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് ഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാർ. കപ്പടിക്കാൻ ഡിസർവിങ് ആയിട്ടുള്ള ആൾ തന്നെയാണ് കപ്പടിച്ചിട്ടുള്ളത്, അത് വേറെ കാര്യം. ഇപ്പം ഈ ഒരു വീഡിയോയിൽ ചിലപ്പം ഞാൻ ചിലപ്പോൾ അനുവിനെ നെഗായിട്ട് പറയുമ്പോഴത്തേക്ക് ചിലപ്പം അങ്ങനെ വിചാരിച്ച് ചിലപ്പം കുറേ ആൾക്കാർ ചിലപ്പം കമൻറ്റിലൂടെ അതും ഇതും പറഞ്ഞെന്നിരിക്കും, ചിലപ്പം ലൈക്ക് തന്നില്ലെന്നിരിക്കും. പക്ഷേ നമുക്കൊരു നിലപാടുണ്ടല്ലോ, നമ്മളെ അഭിപ്രായങ്ങൾ എവിടെയും പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം. അല്ലാതെ ഇന്ന ആളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ മാത്രമേ എനിക്ക് റീച്ച് ഉണ്ടാവൂ, എനിക്ക് വ്യൂസ് കിട്ടൂ, എനിക്ക് കമൻറ്റ് കിട്ടൂ, ലൈക്ക് കിട്ടൂ എന്നുള്ളൊരു ഇതും എനിക്കില്ല. കാരണം ഞാനിടുന്ന വീഡിയോയ്ക്ക് എനിക്കിനി വ്യൂസ് കിട്ടിയാലും കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ലൈക്ക് കിട്ടിയാലും കുഴപ്പമില്ല, ലൈക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം എൻ്റെ നിലപാടുണ്ടല്ലോ, അത് വിട്ടൊരു കളി ഞാനില്ല. കാരണം നമ്മളിപ്പം സപ്പോർട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ വിമർശിച്ചിരിക്കണം. മനസ്സിലായോ? വിമർശിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലാതെ അവർ എന്ത് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്ത് പോകുന്ന പരിപാടിയൊന്നും എനിക്കില്ല. അത് ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. കാരണം എൻ്റെ പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അനു വിന്നറായ സമയത്ത് അനുവിനൊരു കൺഗ്രാറ്റ്സ് വരെ ചെയ്തിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാരെ കപ്പ് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കി കഴിഞ്ഞാലും മനസ്സിലാവും. അപ്പം ഇപ്പം ഇവിടെ ഈ സ്റ്റേജിനകത്ത് Aneesh ഇനെ നല്ല രീതിയിൽ നെഗറ്റീവാക്കിക്കൊണ്ടാണ് ഇപ്പോൾ അനു ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി വിട്ടേക്കുന്നത്. വേറൊന്നുമല്ല, അവിടെ Aneesh പ്രപ്പോസ് ചെയ്ത സമയത്ത് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ സമയത്ത്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞ സമയത്ത് ഇപ്പം അവിടുന്ന് എൻ്റെ മറുപടി പോലും കേൾക്കാതെ Aneesh എണ്ണിച്ച് പോയെന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്. Aneesh അനുവിൻ്റെ ഭാഗത്തു നിന്നുള്ള മറുപടി കേൾക്കാതെ അനുവിന് എന്താണ് പറയാനുള്ളതെന്ന് പോലും കേൾക്കാതെ എണ്ണിച്ചു പോയി, ശരിയാണ്. പിന്നെ അനു പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കാം, വെച്ചിട്ട് ഞാൻ പറയാം, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം ക്ലിയർ ആവും. അല്ലാതെ ഞാനിവിടെ അത് തെളിവ് കൊടുക്കാതെ വന്നിരുന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊന്നും മനസ്സിലാക്കാത്ത കുറേ ആൾക്കാർ, ശരിയാണ്, നമുക്ക് സപ്പോർട്ട് ചെയ്യണം, നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. പക്ഷേ അവർ കാണിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന മിസ്റ്റേക്സും കൂടെ നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ നമ്മൾ ബാധ്യസ്ഥനാവണം, മനസ്സിലായോ? എന്നാൽ മാത്രമേ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടുള്ള എന്തെങ്കിലും അതിനകത്തൊരു സത്യസന്ധത ഉണ്ടാവും. അല്ലാതെ അവരെന്ത് കാണിച്ചാലും എന്ത് പറഞ്ഞാലും വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്ത് പോകുന്നൊരു പരിപാടി അത്ര നല്ലതല്ല. അങ്ങനൊരു ശീലം എനിക്കില്ല. ഞാൻ ഇവിടെ കൊടുക്കാം, ഞാൻ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കേ.
Aneesh എന്നെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ. അപ്പൊ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, അനീഷേട്ടൻ്റെ അനിയത്തി കുട്ടിയാണ് Anumol Anumol എന്ന്. പക്ഷേ ഈ ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് നന്നായിട്ട് കാണുന്നൊരു വ്യക്തിയാണെന്ന്. അനീഷേട്ടനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ അനീഷിനോട് പറഞ്ഞത് എൻ്റെ 2 വർഷം കഴിഞ്ഞ് എൻ്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. ചേട്ടൻ മുങ്ങിയോ? ക്വസ്റ്റ്യൻ ചോദിച്ച ആൾക്കാർ മുങ്ങി പോവുകയാണ്, കേൾക്കണ്ടേ?
അല്ല, കേൾക്കുന്നുണ്ട്, ഇരുന്ന് കേൾക്കുന്നുണ്ട്.
അപ്പോ ഞാൻ പറഞ്ഞത് വെച്ചാൽ 2 വർഷം കഴിഞ്ഞ് എൻ്റെ കല്യാണമുള്ളൂ, എനിക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞു. ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സെറ്റിൽ ആവാൻ 2.5 വർഷം വേണ്ടി വരും. അതിനു മുന്നേ പുള്ളി എണീറ്റ് പോയി. അതെന്റെ തെറ്റാണോ? തെറ്റാണോ?
തെറ്റാണോ?
അത് തേപ്പാണോ?
ഓക്കെ, ഇവിടെ Aneesh അനുവിൻ്റെ ഭാഗം കേൾക്കാതെ എണ്ണിച്ച് പോയി, ശരിയാണ്, അത് ഓക്കെയാണ്. പിന്നെ അവരവരെ ഇപ്പോൾ ഒരാൾ ഇഷ്ടമാണെന്ന് പറയുമ്പോഴത്തേക്ക് ചാടിക്കേറി ഞാൻ കല്യാണം കഴിക്കണമെന്ന് പറയും, എനിക്ക് കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ആരും ചാടിക്കേറി അങ്ങോട്ട് പെട്ടെന്ന് പറയത്തില്ല. കുറേ കാര്യങ്ങൾ ആലോചിക്കണം, തീരുമാനിക്കണം, ചിന്തിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊരു സമയം വേണം. ഇവിടെ Aneesh സത്യസന്ധമായിട്ടാണ് അത് പറഞ്ഞതെന്ന് ഞാൻ പറയത്തില്ല. കാരണം ഞാൻ അപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അതൊരു അനീഷിൻ്റെ ഗെയിമാണ്, സ്ട്രാറ്റജിയാണ്. കാരണം അതിനും ഞാൻ തെളിവ് ഞാൻ ഇവിടെ വേണ്ട, Aneesh ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അത് Aneesh ഇറങ്ങിക്കഴിഞ്ഞിട്ട് മീഡിയാസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വീട്ടുകാർ ഇനിയൊരു കല്യാണം ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്ന സമയത്ത്, കല്യാണമൊക്കെ എന്നാണ് ചോദിക്കുന്ന സമയത്ത് Aneesh പറയുന്നുണ്ട് അതൊക്കെ എൻ്റെ പേരൻസിന് വിട്ടേക്കുവാന്ന് പറയുന്നുണ്ട്. പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഞാനും കണ്ടതാണ്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടൊരു വീഡിയോയും ഞാൻ കണ്ടതാണ്. ഇന്നലെ മൈജിയുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന സമയത്ത് അനീഷിന് മൈജിയുടെ സാധനങ്ങളൊക്കെ കൊടുത്തല്ലോ. അപ്പോൾ ഇവിടെ Aneesh 100% ജെന്യൂനാണെന്നല്ല ഞാൻ പറയുന്നത്. അനീഷും അനീഷിൻ്റേതായിട്ടുള്ള കുറേ സ്ട്രാറ്റജിയും കാര്യങ്ങളും ഫേക്ക് ഗെയിമും എല്ലാം കളിച്ചിട്ടുള്ള ആളാണ്, എല്ലാവരും കളിച്ചിട്ടുണ്ട്. ആരും അവിടെ അത്ര ജെന്യൂനായി നിന്നിട്ട് ആൾക്കാരും അതിനകത്ത് ആരും തന്നെ ഇല്ല. അത് വേറെ കാര്യം. അപ്പം ഇവിടെ അനു ചോദിക്കുന്ന സമയത്ത് അനീഷിൻ്റെ പേരൻസ് ആണ് ഈ കല്യാണ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, അവർക്ക് വിട്ടുകൊടുത്തേക്കുവാണെന്ന് പറയുന്നത്, അവരാണ് തീരുമാനിക്കുന്നത് പറയുന്ന Aneesh ഒരു കാരണം വെച്ചാലും അനുവിൻ്റെ അടുത്ത് ഡയറക്റ്റ് വീട്ടുകാരുടെ അടുത്ത് ചോദിക്കാതെ ഇതൊന്നും ചെയ്യത്തില്ല. അത് മാത്രമല്ല അത്രയും ദിവസം ബാക്കി വെറും ഒരു 4 5 അല്ലെങ്കിൽ 9 ദിവസവും കണ്ടോ ബാക്കി നിൽക്കുന്ന സമയത്തല്ലേ ചോദിച്ചത്. അത് അവിടുന്ന് ഇറങ്ങിയിട്ട് ചോദിക്കാനുള്ള സമയം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് അനീഷിൻ്റെ ഒരു ഗെയിമാണ്, സ്ട്രാറ്റജി ആയിരുന്നു, ഗെയിമായിരുന്നു. Aneesh അത്ര 100% പെർഫെക്റ്റ് ആണെന്നല്ല പറയുന്നത്. പക്ഷേ ഇവിടെ ഈ അനു പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ കാര്യം എന്താണ്? ഞാൻ അനീഷേട്ടനോട് ഞാൻ ഒരിടത്തും അവിടെ പറഞ്ഞിട്ടില്ല, എപ്പിസോഡിനകത്ത് ലൈവിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാൻ പറയുന്ന ഇഷ്ടമല്ല എന്ന് പറയുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ? ഞാൻ കണ്ടിട്ടുണ്ട്. 24x7 കണ്ട ഞാൻ എപ്പിസോഡ് കണ്ട ഞാനായാലും അനു അനീഷിനെ ഇഷ്ടമല്ല, ഒരു ബ്രദറായിട്ട് കാണാനാണ് ഇഷ്ടമെന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഇത് വീണ്ടും ഇങ്ങനൊരു ഇത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അത് അനീഷിന് നെഗായിട്ട് പോവാണ്, മനസ്സിലായോ? അനീഷിന് അത് നെഗറ്റീവ് വീണ്ടും ആവുകയാണ്. എന്തിനാ ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ വീണ്ടും അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് പറയാറ്. ഇത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വരെ അനു പറഞ്ഞാണ് എനിക്ക് അനീഷിനെ അങ്ങനെ കാണാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് ബ്രദറായിട്ട് കാണാനാ താല്പര്യമെന്ന് അനു പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വരെ അത് കഴിഞ്ഞിട്ട് ബ്രേക്ക് ടൈമിൽ ലാലേട്ടൻ ബ്രേക്ക് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് ആദില നൂറെടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതെല്ലാം നമ്മൾ 24x7 കണ്ടയാണ്. അപ്പം ഞാൻ ഇഷ്ടം അല്ല എന്ന് എവിടെ ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ വീണ്ടും ഈ ഒരു ബിഗ് ബോസിൻ്റെ ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നത്. അല്ലെങ്കിൽ എനിക്ക് ഒട്ടും ഇതിനെ പറ്റിയിട്ട് ഒട്ടും സംസാരിക്കാനേ എനിക്ക് താല്പര്യമില്ല. ഇപ്പം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ബിഗ് ബോസിൻ്റെ കോൺട്രവേഴ്സിയും കാര്യങ്ങളൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇത് ഇങ്ങനെ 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 അങ്ങ് പോകും, ഒരു ലൂപ്പ് പോലെ ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഒട്ടും യോജിപ്പില്ലെന്ന് പറഞ്ഞാൽ അതിന് പറഞ്ഞത് പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം. ലൈവ് കണ്ട ആൾക്കാർക്ക് അറിയാം അനീഷിനെ എങ്ങനെയാണ് കാണുന്നത്. അനീഷിനെ 2 വർഷം കഴിഞ്ഞ് കല്യാണം കഴിക്കാനാണ് താല്പര്യമെന്ന് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. 2 വർഷം കഴിഞ്ഞ് കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റായിട്ട് കല്യാണം കഴിക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞ്. പക്ഷേ അനീഷിനോട് ഇഷ്ടം അല്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമ്മളെല്ലാവരും കണ്ടതാണ് അനീഷിനെ എനിക്ക് ബ്രദറായിട്ട് കാണാനാണ് ഇഷ്ടം, അല്ലാതെ കല്യാണം കഴിക്കാനുള്ളൊരു താല്പര്യമൊന്നും എനിക്കില്ലെന്ന് അനു പറഞ്ഞിട്ടുണ്ട്. ആദിലെടുത്ത് പറഞ്ഞിട്ടുണ്ട്, നൂറെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലൈവ് കണ്ട ആൾക്കാർക്കും എപ്പിസോഡ് കണ്ട ആൾക്കാർക്കും ഇതൊക്കെ മനസ്സിലാവും. പിന്നെ കള്ളങ്ങൾ പറയാം, ആ ഗെയിമിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കള്ളങ്ങളൊക്കെ പറഞ്ഞ് സ്ട്രാറ്റജിയൊക്കെ കളിച്ച് നിലനിൽക്കാം. പക്ഷേ വെളിയിൽ ഇറങ്ങിയിട്ടും വീണ്ടും മറ്റൊരാൾക്ക് നെഗറ്റീവ് ഉണ്ടാക്കുന്ന രീതിയിൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പച്ചക്കള്ളം സ്റ്റേറ്റ്മെൻറ്റ് അടിച്ചിറക്കി വിടുമ്പോഴത്തേക്ക് അതിന് കുറച്ചെങ്കിലും ഒരു മാന്യത കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് പറയുമ്പോൾ ചിലപ്പോൾ അനുവിനെ ഇഷ്ടപ്പെടുന്ന, ഞാനും അനുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ ഇതിനോട് എനിക്ക് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഈ പറഞ്ഞതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ നേരെ മറിച്ച് Aneesh നല്ല ബുദ്ധിയുള്ള ആളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങിയ സമയത്ത് അനുവിനുമായിട്ടുള്ള പ്രപ്പോസലും കാര്യങ്ങളും ഒറിജിനലാണോ അത് ഫേക്കാണെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ആ ചോദിക്കുന്ന സമയത്തെല്ലാം Aneesh മിണ്ടാതെ ചിരിച്ചൊരു സ്മൈല്, ചെറിയൊരു സ്മൈലോട് കൂടി ചിരിച്ച് മാറിപ്പോയത്. അതിനൊന്നും മറുപടി കൊടുക്കാനേ നിന്നില്ല. കാരണം Aneesh ഇനെ അറിയാം. കാരണം Aneesh അവിടെ ചിലപ്പം എന്ത് പറയുന്നോ ചിലപ്പോൾ അത് അനുവിന് നെഗറ്റീവായിട്ട് വരാൻ ചാൻസ് ഉണ്ട് അല്ലേ? നെഗറ്റീവായിട്ട് വരാം, പിന്നെ അതൊരു സംസാര വിഷയമാവും, കോൺട്രവേഴ്സി ആവും, പിന്നെ അതിങ്ങനെ കടന്ന് സോഷ്യൽ മീഡിയയിൽ കടന്ന് ഇങ്ങനെ പ്രശ്നമാവും. അപ്പോൾ അതിനൊന്നും ഇടവരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് Aneesh മിണ്ടാതിരിക്കുന്നത്. പക്ഷെ പുള്ളിയുടെ ഗെയിം ആയിരുന്നു എന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതൊരു പുള്ളിയുടെ ഒരു സ്ട്രാറ്റജി തന്നെ ആയിരുന്നു. അപ്പം പിന്നെ അപ്പം ഇതുപോലെ അനുവിനും ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് വേണമെങ്കിലൊരു അത് ഗെയിമല്ലേ, ഗെയിമിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞ് കളയാമായിരുന്നു. പക്ഷേ അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ആ പറഞ്ഞതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഒട്ടും യോജിപ്പില്ലെന്ന് പറഞ്ഞാൽ ഒട്ടും യോജിപ്പില്ല. ഇത് കാരണം ഇത് കണ്ടുകൊണ്ടിരുന്ന ബാക്കിയുള്ള ജനങ്ങളൊക്കെ പൊട്ടന്മാരെന്നുള്ളൊരു നിലയ്ക്ക് ആക്കി കളഞ്ഞ് അല്ലേ? കപ്പ് കൈ കിട്ടിയപ്പോഴത്തേക്ക് മറ്റുള്ള ആൾക്കാർ പൊട്ടന്മാരെന്നുള്ള നിലയ്ക്കാണ് ഇപ്പം അനു ഇപ്പം ആക്കി കളഞ്ഞേക്കുന്നത്. നിങ്ങളെല്ലാവരും ലൈവ് കണ്ടല്ലേ, നിങ്ങളെല്ലാവരും എപ്പിസോഡ് കണ്ടല്ലേ, ഞാൻ എവിടെയെങ്കിലും പറയുന്നത് നിങ്ങൾ കണ്ടോ? അപ്പം നമ്മളൊക്കെ എന്താണ് അരിയാഹാരം കഴിക്കാത്ത ആൾക്കാരാണ്. നമ്മളൊക്കെ TV-യിൽ കർട്ടൻ ഇട്ടിട്ടാണ് അല്ലെങ്കിൽ മൊബൈലിനകത്ത് കർട്ടൻ വെച്ചിട്ടാണ് ഇത് കണ്ടുകൊണ്ടിരുന്നത്. 24x7 എപ്പിസോഡൊക്കെ കണ്ടുകൊണ്ടിരുന്നത് അല്ലേ? അതാ പറഞ്ഞത് പൊട്ടന്മാരാക്കല്ല, അതാണ്. അപ്പോൾ എന്നാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. തെറി വിളിക്കേണ്ടവർക്ക് വിളിക്കാം. കാരണം ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. നിലപാടെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഒരു നിലപാടുണ്ടല്ലോ. അത് നിലപാടിപ്പം നമ്മളിനി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ പറഞ്ഞിട്ടുള്ള അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവർ ഈ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും നല്ലതല്ലാത്തതായിട്ടുള്ള എന്തെങ്കിലും അവരെ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ളൊരു മനസ്സും കൂടെ നമ്മൾ കാണിക്കണം. അല്ലാതെ എനിക്ക് അനുവിനെ ഇഷ്ടക്കേടൊന്നുമില്ല. പുള്ളിക്കാരിയെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, ഒരുപാട്. അപ്പം സീ.